ആ ഒരു സ്റ്റേജിനകത്ത് പോലും, അതായത് ഇന്ത്യയെ അവഹേളിക്കാൻ വേണ്ടി ട്രംപിൻ്റെ ശൈലി ഇതാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. വായിൽ എന്ത് തോന്നുന്നു അപ്പം വിളിച്ച് പറയും. അതിന് ഷബാസ് ഷെരീഫിനെ പറയുന്നു, അസിം മുനീറിൻ്റെ പേര് പറയുന്നു, കയറുന്നതിന് മുമ്പ് ട്രേഡ് ടാരിഫ്. അപ്പം ഇന്ത്യ അമേരിക്ക ബന്ധമെന്ന് പറയുന്നത് പുരോഗതി ഉണ്ടായെന്ന് ജയശങ്കർ പറയുമ്പോൾ എന്ത് പുരോഗതി ഉണ്ടായത്? വീണ്ടും ട്രംപ് ഇത് ആവർത്തിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിച്ച് നോക്കണം, ഇന്ത്യയുടെ ഒഫീഷ്യലായിട്ട് കമ്മ്യൂണിക്കേഷൻ ഒന്നും തന്നെ വന്നിട്ടുമില്ല. ഇതാണ് മറ്റൊരു ഭാഗത്ത്. അതായത് ഇന്ത്യ ഗവൺമെൻറ്റിന് ഫർദറായിട്ട് ട്രംപുമായിട്ട് അടി അടികൂടാൻ താല്പര്യമൊന്നുമില്ല. അതാണിത് സൂചിപ്പിക്കുന്നത്. കാരണം ട്രംപ് പറയുന്നത് പറയട്ടെ, ആ രീതിയിൽ പോകട്ടെ, ഇന്ത്യ അമേരിക്ക റിലേഷൻഷിപ്പ് ബിൽഡപ്പ് ചെയ്യണം, പഴയതിൽ നല്ല രീതിയിൽ പോകണമെന്ന് തന്നെയാണ് ഇന്ത്യ അഡ്മിനിസ്ട്രേഷൻ്റെ ധാരണ. അതുകൊണ്ടാണ് ഇതുമായി ഇത്രയും ഇഷ്യൂ ഉണ്ടായിട്ട് പോലും ഇന്ത്യ ഗവൺമെൻറ് ഇതിനെപ്പറ്റി ഒരക്ഷരം പോലും, അതായത് ഗവൺമെൻറ് പൊളിറ്റിക്കൽ വിങ് ഒരക്ഷരം പോലും മിണ്ട തന്ത്രപരമായിട്ട് നരേന്ദ്രമോദി അതിൽ പങ്കെടുക്കാൻ ഞാൻ നന്നായി. ഇനി നമ്മൾ രണ്ടാമത്തെ പാർട്ടിലോട്ട് പോകുമ്പോൾ ഈ പാകിസ്ഥാനെ കാര്യമായിട്ട് എടുക്കുകയൊന്നും വേണ്ട. കാരണം അവരവിടെയും പറയും ഇവിടെയും പറയും. കാരണം ആ രാജ്യത്ത് പറഞ്ഞത് തെറ്റായ സംഭവം, പക്ഷെ ഇവിടെ വന്ന് ട്രംപിനെ പുകഴ്ത്തി. ഹമാസും വേണ്ട ആരും വേണ്ട, ട്രംപ് മതി, ആ രീതിയിൽ പറഞ്ഞു. അത് ഇസ്രായേലിനെതിരെ പോലും ഒരക്ഷരം മിണ്ടുന്നില്ല. ഇതാണ് അതിൻ്റെ അകത്ത് സംഭവം. കാരണം ഇത്ര ഇസ്രായേലിനെതിരെ പറഞ്ഞിട്ടാണ് അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടി അവിടെ ഇലക്ഷനിൽ വിജയിക്കുകയും അവിടെ പബ്ലിക്കിൻ്റെ, അതായത് ഇസ്ലാമിക കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ട് കൊടുക്കുന്നത്. അതിനെപ്പറ്റി മിണ്ടത്തില്ല, അത്രയേ ഉള്ളൂ. അതായത് ട്രംപിൻ്റെ മുമ്പിൽ ഇവരൊന്നും മിണ്ടത്തില്ല. ഇതാണ് ഞാൻ പറയുന്നത്. അത്രമാത്രം പവറാണ് അമേരിക്കൻ പ്രസിഡന്റിന് ട്രംപ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഈ U A E, Saudi Arabia അവരൊന്നും അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സിനെ മാത്രമാണ് വിട്ടിരിക്കുന്നത്.